ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലെ സാഹചര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടൊക്കെ പൊളിച്ചിട്ടേക്കാണ്, മറ്റ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും അവർക്ക് ഇവിടം വരെ ഒന്ന് വന്നു പോകണമെന്നവർ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവരെ നമ്മളിന്ന് എടുക്കും. അതിന് മുന്നോടിയായിട്ട് അപ്പം നമ്മൾ ഇന്നലെ വലയിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് മീനൊക്കെ കിട്ടി. അമ്മ അതവിടെ വെട്ടുന്നുണ്ട്. ഇപ്പം അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് അവർ പുറത്താണ് സ്റ്റേ ചെയ്തത്. അപ്പോഴത്തേ നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ഇത് റെഡിയാവുമായിരിക്കും. വേറെ പ്രതിസന്ധികളൊന്നും ഇല്ലെങ്കിൽ നമ്മളിതെല്ലാം താമസ സൗകര്യം നമ്മൾ താമസ സൗകര്യം ഒരുക്കും. അപ്പം നമ്മുടെ ഹോം സ്റ്റേ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ മീൻ അമ്മ അവിടെ വെട്ടുന്നുണ്ട്. അധികമൊന്നുമില്ല, രണ്ട് മഞ്ഞക്കൂരി, നങ്ക്, പിന്നെ കരിമീനൊക്കെ ആയിട്ടൊരു ഒരു കറി കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. നങ്കനെ എടുക്കുമോ, വറക്കുമോ? ആ
വറക്കാം, ഒഴിച്ചോട്ടെ.
കരിമീനുണ്ട്, ദേ രണ്ട് മഞ്ഞക്കൂരിയുണ്ട്. കരിമീനും മഞ്ഞക്കൂരിയും കൂടെ അമ്മ കറി വെക്കാമെന്നാണ് പറയുന്നത്. നങ്ക് വറക്കുകയും ചെയ്യും. ഇനി എനിക്കൊന്ന് കുളിക്കണം. വലയൊക്കെ ഇട്ടിട്ട് വന്നാണ്. കുളിച്ചിട്ട് ഒരു എട്ടര ആകുമ്പോൾ നമ്മൾ ലിസ്യുവിൽ നിന്ന് നമ്മുടെ വള്ളത്തിൽ അവരെ എടുക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗസ്റ്റിനെ എടുക്കാൻ നമ്മൾ നമ്മുടെ വള്ളത്തെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയൻ ഇന്നലെ അമ്മയുടെ അനിയത്തിയുടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അവനെ കൂടെ റോഡ് എത്തുന്നിടത്തേക്ക് എത്തിക്കണം. ഇനിയിപ്പോൾ ഗസ്റ്റിനെ എടുത്തിട്ട് അവരുമായിട്ട് കായലൊക്കെ ഒന്ന് കാണണം, കുറച്ച് ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കണം, പിന്നെ അവർക്ക് കൈ കൊണ്ട് മീൻ പിടിക്കുന്ന കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വഴിയെ കാണിക്കുന്നതായിരിക്കും.
ഇത് നമ്മുടെ പള്ളിയാണ്. പല വീഡിയോകളിലും നമ്മൾ ഈ പള്ളി കാണിച്ചിട്ടുള്ളതാണ്. പള്ളിയിൽ ഞായറാഴ്ച ഞങ്ങളുടെ പെരുന്നാളാണ്. അപ്പം നമ്മൾ ഗസ്റ്റിനെ എടുക്കുന്നത് നമ്മുടെ പള്ളിയുടെ അടുത്തുള്ള ലിസിയോ പള്ളിയുടെ ജെട്ടിയിൽ നിന്നാണ് നമ്മൾ ഗസ്റ്റിനെ എടുക്കുന്നത്. അവിടം വരെയാണ് റോഡെത്തുക. അവിടെ ചെന്നിട്ട് ഗസ്റ്റിനെ എടുത്തിട്ട് നമ്മൾ തിരികെ പോകും. അപ്പം ഗസ്റ്റിനെ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീട്ടിലെ ഹോം സ്റ്റേ പണിയുന്ന നമ്മുടെ കൂട്ടുകാരൻ ചേട്ടനും കൂടെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹം നേരത്തെ ഇവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഗസ്റ്റ് ഇപ്പോൾ എത്തും. അവർ കുടകിൽ നിന്നാണ് എത്തുന്നത്. നമ്മുടെ ഒരു പ്രിയ ഫോളോവർ റീഗലാണ്. റീഗലും റീഗലിൻ്റെ ഫാമിലിയും കൂടെയാണ് എത്തുന്നത്.
ബാ, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ കഴിച്ച് രാവിലെ തന്നെ കഴിച്ച് ഒന്നും കഴിച്ചില്ല. ആ ഓക്കെ.
പോവാം. അടച്ചോ, ഗേറ്റ് അടച്ചോ. ഇല്ലില്ല, ഗേറ്റ് അടച്ചോ, ഗേറ്റ് അടച്ചോ.
അവരെയും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് യാത്രയായി. അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞ് അവർക്ക് പുട്ടും കടലയും നമ്മൾ റെഡിയാക്കുന്നുണ്ട്.
എന്നേട്ടാ, ആ മോട്ടർ അതെല്ലാം പൊളിച്ചോണ്ട് പോയി. ആ ഇനി അടുത്ത വർഷം വെക്കത്തുള്ളൂ. ഇനി വെള്ളം കയറ്റി കഴിയുമ്പോൾ അതിൻ്റെ പെട്ടിയെല്ലാം എടുത്തോണ്ട് പോകും.
അങ്ങനെ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം യാത്ര ചെയ്ത് അവരുമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുകയാണ്.
അച്ചാച്ചനോട് പോച്ചാ? ആർക്ക്? ആ
തല മോളിൽ കൂട്ടരുത്.
ഈശോ മറിയോസേ.
നാപ്പത്തഞ്ചല്ല, ഞാൻ നാപ്പത്തഞ്ച് മകൾ.
നാനൂറ്റമ്പത് രണ്ട് വർഷമായിട്ട് നിങ്ങൾ ഇങ്ങനെ നോക്കി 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 ഇരിക്കുന്നു.
ഞങ്ങളിങ്ങനെ ഫോളോ ചെയ്തോണ്ടിരിക്കുക അല്ലേ?
കഴിഞ്ഞ വർഷം ഞങ്ങൾ വിളിച്ചില്ല, എനിക്ക് ഓർമ്മയുണ്ടാ? ഒരു ഫോൺ
കൊടകിന്നാന്ന് പറഞ്ഞിട്ട്.
ആ ഓർമ്മയുണ്ട്. വിളിക്കുമ്പോ എല്ലാം ഓർമ്മയല്ലേ ഉള്ളൂ, പിന്നെ കാണുന്നില്ലല്ലോ, കണ്ടെങ്കിലല്ലേ പിന്നെ.
കൊടകിലൊക്കെ ഒരുപാട് കൃഷിയാണല്ലേ?
ഞങ്ങൾ നമ്പർ എങ്ങനെ എടുത്തെന്നറിയോ? ഗൂഗിളിൽ സെർച്ച് ചെയ്ത്.
അത് നല്ല അടിപൊളി മാങ്ങയായിട്ടാ, നല്ല ദശക്കനുള്ള മാങ്ങയായിട്ടാ മുറിയായിട്ട്.
അവർ വീട്ടിൽ വന്ന് കടവിലൊക്കെ ഇറങ്ങി കുറച്ച് എൻ്റർടൈനൊക്കെ ചെയ്ത് ഇങ്ങനെ കുറച്ച് സമയങ്ങളൊക്കെ തള്ളി നീക്കിപ്പോയി. അതേസമയം നമ്മുടെ അടുക്കളയിൽ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ബാ ബാ കഴിക്കാൻ ബാ. ചേച്ചിനെ വിളിച്ചിട്ട് വാ. ചേച്ചിനെ വിളിച്ചിട്ട് വാ.
അങ്ങനെ രാവിലെ അവർക്ക് പുട്ടും കടലയും കട്ടനും കാപ്പി കൊടുത്തതിന് ശേഷം അവർക്ക് കൈകൊണ്ട് മീൻ പിടിക്കുന്ന കാണണമെന്ന് പറഞ്ഞിരുന്നു. കഴിച്ചതിന് ശേഷം നമുക്ക് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ട് മീൻ പിടിക്കാം.
കണ്ടോ, ഈ മീൻ ഞങ്ങൾ തീറ്റി കൊടുത്തിട്ട് വളർത്തും. എന്നിട്ട് ഇതിനെ തന്നെ ഞങ്ങൾ പിടിച്ച് ഞങ്ങൾ കറി വെച്ച് കൊടുക്കും. ഞങ്ങൾ വരുന്ന ഗസ്റ്റിനും കൊടുക്കും. ഞങ്ങൾക്ക് അത്യാവശ്യമുള്ളപ്പോൾ ഞങ്ങൾ പിടിക്കുകയും ചെയ്യും.
കൊടുത്ത് വളർത്തിയിട്ട് ഞങ്ങൾ തന്നെ കഴിക്കും.
അത് തന്നെ.
അതാണ് വേണ്ടതല്ലേ?
പലരും നമ്മൾ കൈകൊണ്ട് മീൻ പിടിക്കുന്ന ഫേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊടകിൽ നിന്ന് കുറച്ച് സുഹൃത്തുക്കളാണ് വന്നേക്കുന്നത്. അപ്പം അവർ പറയത്തില്ല ഇത് ഫേക്കാണെന്നാണ് പറയുള്ളൂ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അപ്പം നിങ്ങൾ കാണിച്ചു തരാം. വാ. എടാ, ഒരു ബക്കറ്റ് എടുക്കണമല്ലോടാ. അത് അവിടെ ഉണ്ടാവും അല്ലേ?
ആ ഹാ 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 അതെ അതെ അതെ.
അപ്പം നിങ്ങൾക്ക് മീൻ പിടിക്കുന്ന കാണാം.
അവിടെ നോക്ക്, അവിടെ നോക്ക്.
ഊ, ഇതാ, ഇതാ, ഇതാ.
അമ്മ വായോ?
കണ്ടോണേ,
എന്റെ പൊന്ന്
ഇത് കണ്ടോണേ,
കൈ അവിടെ നോക്ക്.
കൈ നോക്ക്
രഘുചേട്ടനെവിടെ?
കണ്ടോണേ, കണ്ടോ?
റിഗിച്ചേട്ടാ.
കണ്ടോ
അമ്മേ, നമ്മുടെ കയ്യിൽ കയറും.
Experience by experience. കണ്ടോ? ദേ.
നോക്ക്, എന്താ അത്?
മീന്?
ചേട്ടാ നമുക്ക് പിടിക്കാൻ പറ്റും.
ആ, ചിലപ്പം ചിലപ്പോ കിട്ടും.
ചെലപ്പോ വേണ്ട,
സ്പീഡ് വന്നിട്ട് പിടിച്ചോ.
ഒരെണ്ണെങ്കിലും കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ നമ്മുടെ
മക്കളോട് വാ, മക്കള് നീ ഇവിടെ
ചേച്ചി താഴെ ഇറങ്ങടി, ഇല്ലെങ്കിൽ മാറ്, ഞാൻ ഇറങ്ങാം.
വാരി വാരി ഇടുക.
ആ പോ.
മാറ്, നീ മേലെ കയറി, ഞാൻ താഴെ ഇറങ്ങട്ടെ.
അവിടെ അവിടെ ഇരുന്ന് പിന്നെ ആണല്ലേ?
എല്ലായിടത്തും ഒന്നും കിട്ടത്തില്ല കേട്ടോ. നമ്മൾ തീറ്റി കൊടുത്ത് വളർത്തുന്നോണ്ടാ നമുക്ക് പിടിച്ച് കറി വെക്കാൻ
ആ ആ
നിക്ക് നിക്ക്, അവിടെ നിക്ക്, ഞാൻ ഇറങ്ങാം.
പറ്റുന്നത്. അത് തന്നെയല്ല, നമ്മുടെ എല്ലാ കടവുകളിലും ഇത് കണക്ക് മീനുണ്ടാവും. നമ്മുടെ ഈ അടുത്ത് ഉണ്ട് അഞ്ചെണ്ണം കണ്ടുണ്ട്.
എന്താ നാലഞ്ചാണോ?
ചൂണ്ടയിട്ട് എത്ര നേരം ചൂണ്ടിടണം അല്ലേ?
അതെ അതെ.
സത്യം ഇങ്ങനെ ഒരു മീൻ കിട്ടണമെങ്കിൽ എത്ര നേരം ചൂണ്ടിടണം?
മമ്മല്ലേ ആ മമ്മന്റെ ഇവിടെ നിൽക്ക് പോലെ ഇവിടെ നിൽക്കുമ്പോ കാണാം.
ഫ്രഷ് മീൻ.
പക്ഷെ വെള്ളത്തിൽ നോക്ക് എത്ര ചെറുത് ഇത്
ആ
ആ വരുന്നത് വലിയത്.
വരുന്നത് നോക്ക് എത്ര വലുതാണ്.
എന്നാന്നറിയോ, വലുത് വരുന്ന സമയത്തുണ്ടല്ലോ ഈ ചെറുത് ഇങ്ങനെ ഓടിച്ചു വിടും.
എന്തോ ആ
ആ
നമ്മുടെ കയ്യിൽ വലുതായിരിക്കും ബുദ്ധി.
ആ
ഉണ്ടോ?
എന്റെ പൊന്നടാ.
ഓ,
ആ ഒരു പിടുത്ത അഞ്ചാറെണ്ണൊക്കെ ഉണ്ട്.
അതൊക്കെ കിട്ടും.
നോക്കണ.
ഇത് ഈ മറ്റേ പരലല്ല, ഇതിന് ഉരുളം പരലെന്നാ പറയുന്നത്.
ആ
വേറെ ടൈപ്പ് അത്.
ആ ഈ മീന് കറി ഇനി എന്ത് യൂസ് ചെയ്യും?
ആ, ഇത് കറി വെക്കും, വറക്കും, ഏ
ആ
ഉണക്ക
പിന്നെ ഉണങ്ങും.
അമ്മ തൊട്ട്
ചാടു ചാടു.
പാവാക്കിട്ട് നമുക്ക് തിന്നാം.
നമ്മൾ മീൻ പിടുത്തം കഴിഞ്ഞിട്ട് ഇനി കായലിൽ പോവാ അല്ലേ?
ആ
നിർത്തട്ടെ, ബാക്കി നമുക്ക് അതിന് തന്നെ കൊടുക്കാം ബാക്കിയുള്ളവർക്ക്.
മതി മതി.
അതെ, ഇതുണ്ടല്ലോ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, ഇതിനകത്ത് മായമില്ല മന്ത്രമില്ല. എനിക്ക് വേണ്ടിയല്ല, ഇത് നിങ്ങൾ പ്രേക്ഷകരോട് പറയണം. എന്നെ കളിയാക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ.
അല്ല, അത് അത് കാണുമ്പോ ആരും വിശ്വസിക്കൂലല്ലോ ഇങ്ങനെ പിടിക്കുന്നേ.
അല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് സ്നേഹം മാത്രമാണ്. പിന്നെ ഈ കളിയാക്കുന്നവർ
കളിയാക്കുന്നവർ കളിയാക്കത്തിട്ടാ.
ഇത് കാണിച്ചു കൊടുക്കാനോ?
കളിയാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇതുണ്ടോ? എന്നെ നേരം എടുത്തല്ലേ? ടെൻ മിനിറ്റ്സ്,
ടെൻ മിനിറ്റ്സ് രണ്ട് കിലോയ്ക്ക് മേലുണ്ടോ?
രണ്ട് കിലോ മീൻ.
എന്തൊക്കെ മേലെ ഉണ്ട്?
അപ്പോൾ ഇനി ചേട്ടാ ഇവിടെ സോപ്പ് ഇരിപ്പുണ്ട് ചേട്ടാ. അപ്പോൾ ഇത് നമ്മൾ അകത്തേക്ക് കൊടുക്കും. എന്നിട്ട് അവരത് എടുത്ത് ഫിഷ് ചെയ്യും. അമ്മ വരുമ്പോൾ അമ്മയും ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് വെട്ടും. എന്നിട്ട് വെയിലത്ത് ഉണങ്ങും. എന്നിട്ട് ഓൾ ഇന്ത്യ കൊറിയർ ഞാൻ ട്രീറ്റ് ചെയ്യും.
ഉണക്കമീനാ?
ആ
നോക്കാം.
ഉണക്കിയത് കൊറിയർ.
ആ ഉണ്ട്. ആ ഇഷ്ടംപോലെ ഓർഡർ ഉണ്ട്. ഓർഡർ ഫില്ല് ചെയ്യാൻ മീൻ കിട്ടാത്തതിൻ്റെ പാടേ ഉള്ളൂ. അപ്പം ഇത് കൊണ്ട് വെച്ചിട്ട് നമുക്ക് പോകാം.
ഓക്കെ.
പിന്നെയും കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുന്നു. മക്കളെ വേടാ.
എല്ലാരും കൈ കഴുകിയപ്പോ
ഇതാ കൈ സോപ്പുന്ന
അങ്ങനെ മീൻ പിടുത്തത്തിന് ശേഷം നമ്മൾ ബോട്ടൊക്കെ അഴിച്ചിട്ട് എല്ലാവരുമായിട്ട് നമ്മൾ കായൽ കാണാൻ ഇറങ്ങുകയാണ്.
പോരുന്നു എന്റെ കൂടെ. ആ എന്ത്
കണ്ടോ, അവിടേക്ക് നോക്കിയിട്ട് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങ് ദൂരെ കുറച്ച് കിളി പറക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ? പറവ. അവിടെ ഒരു കോടി പറവ കിടപ്പുണ്ട് അവിടെ. അവിടേക്കാ പോണേ ഇപ്പോൾ. ഈ ഈ ഈ സ്ഥലം കണ്ടോ? ഇത് മറ്റേ എക്കലൊക്കെ അടിഞ്ഞ് ഡെൽറ്റ ഉണ്ടാകത്തില്ലേ, അങ്ങനെ ഡെൽറ്റ ഉണ്ടായ സ്ഥലമാണിത്. ഇവിടെ ഇവിടെ വെള്ളക്കുറവാ, തീരെ വെള്ളക്കുറവാ. ആ ഒഴുക്ക് വന്ന് തിരിയുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെ എക്കലടിഞ്ഞിട്ട് പൊങ്ങുന്ന ഇത്.
ഈ വീട് ഇവിടേക്ക് എന്താണോ ചേട്ടാ?
ഏ ആ വീടുകളൊക്കെ ഉണ്ട്.
വീടുകൾ ഇവിടേക്ക് എന്താണോ?
ഈ ഇത് വീടാണ്, ഇത് പുതിയ വീട് വെച്ചോണ്ടിരിക്കുക അവര്.
ഇവിടത്തേക്ക് എന്താ?
ആ ഇവരൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തോളമായി ഇവിടെ, മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തോളമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. മാങ്ങ കിട്ടിയപ്പോൾ നിങ്ങളെല്ലാം മറന്നല്ലേ? ഏ അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
ഇരിക്കുന്ന
ആ
ഞാനെന്താ അറിയാ, കളയാന്നത് ഞാനോ ഈ ഇരിക്കുന്നല്ലോ.
കളയല്ല, അത് പറവയാണ്, പറവ.
എന്റെ ദൈവമേ, എത്ര എന്തിന് ഞാനല്ല എനിക്ക് ചേട്ടാ ഓടിപ്പിക്കല്ലേ.
പിടിക്കാനോ? ദേശാടനക്കിളിയാ.
ഒരു മിനിറ്റ് അത് പോകുമ്പോ നല്ല ഭംഗിയുണ്ടാവും.
ബോട്ട് ഞാൻ നിർത്തി. ചുമ്മാ സൗണ്ട് ഉണ്ടാക്കിയാൽ ഇത് മൊത്തം പറക്കും. ഠ, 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 ഠ.
എന്റെ പൊന്നു.
ലക്ഷക്കണക്കിന് സാധനം കിട്ടൂലേ?
എന്നിട്ട് പകുതി പറഞ്ഞിട്ടില്ല.
പകുതി പറഞ്ഞിട്ടില്ല.
അല്ല, അത് പേടിയില്ലാത്ത.
One zero hundred one zero zero hundred.
ഓയ്.
രണ്ട് മണിക്കൂറത്തെ കായൽ കാഴ്ചകൾക്കൊക്കെ ശേഷം നമ്മൾ തിരികെ എത്തിയിട്ടുണ്ട്. ഇനി ഉച്ചയൂണിന്റെ സമയമാണ്. നമ്മൾ കൈകൊണ്ട് പിടിച്ച പരൽ അമ്മ അത് കറിയാക്കാനുള്ള പരുവത്തിൽ വെട്ടി റെഡിയാക്കുകയാണ്. ഞാനുൾപ്പെടെ എല്ലാവരും പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ കറിയൊക്കെയായി. നങ്ക് വറുത്തത്.
ഇത് നങ്ക്,
ഇത് നങ്ക് മീൻ.
അത് ചോറ്, മീൻകറി. ഇതിനകത്ത് കരിമീനുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്. ഇത് ഇത് നമ്മൾ പിടിച്ച മീൻ പരല്, കടുമാങ്ങ,
ഇവിടെ ഇവിടെ പ്ലേറ്റ് വെക്കാൻ പറ്റില്ല.
മോര്, വേണ്ടേ, കോവയ്ക്ക തോരൻ, എന്നാ പുളിശ്ശേരി. അടുത്തത് പപ്പടം.
ഇവിടെ വരുന്ന അതിഥികൾ അവരവരുടെ ആവശ്യത്തിന് വിളമ്പി കഴിക്കുകയാണ് പതിവ്. നമുക്ക് അകത്തിരിക്കാമെന്ന് നമ്മൾ അവരോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കാറ്റ് കൊണ്ട് പുറത്തെവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ മതിയെന്ന്. അങ്ങനെയാണെങ്കിൽ അവർക്ക് നമ്മൾ ഭക്ഷണം നമ്മളുടെ ബോട്ടിലാണ് അവർ കഴിക്കാൻ പ്ലാൻ ചെയ്തത്. അവർ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം എടുത്തിട്ട് അവർ ബോട്ടിൽ പോയിരുന്ന് കഴിക്കാനാണ് പ്ലാൻ.
ഇഷ്ടം വാ ജനിച്ചേട്ടനും കഴിക്കാം.
ഞാൻ വരാം, ഞാൻ വരുന്നു.
കറി എടുത്തിട്ട് ഇതിലേത് കരിമീൻ എന്ന് പറഞ്ഞാ ഇതാണല്ലേ? ഇത് കരിമീൻ.
അത് കരിമീനാണ്. ആ കൂട്ടത്തിൽ മഞ്ഞക്കൂരി ഉണ്ടായിരുന്നു. ഇത് മഞ്ഞക്കൂരിയാണ്.
എനിക്ക് കരിമീൻ മതി. മഞ്ഞക്കുരു.
ഭക്ഷണത്തിനും കുറച്ച് നേരത്തെ വിശ്രമത്തിനും ശേഷം അവർ അവരുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കുറച്ച് പടങ്ങളുമൊക്കെ എടുത്തതിന് ശേഷമാണ് അവർ പുറപ്പെടാനുള്ള പരിപാടിയൊക്കെ തയ്യാറാക്കിയത്. അങ്ങനെ വിശാലമായൊരു ഫോട്ടോ സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ചിരിക്കാൻ കുറച്ച്. ഹലോ, അപ്പൊ ഞങ്ങള് കൊടകിന്ന് വന്നതാ. ജിൻചേട്ടന്റെ അടുത്ത് വന്ന് രണ്ടു വർഷമായിട്ട് ജിൻചേട്ടനെ ഫോളോ ചെയ്ത് വന്നതാ ഇവിടേക്ക്. ജിൻചേട്ടന്റെ വീട്ടിൽ വരാൻ വേണ്ടി തന്നെ വന്ന. അപ്പൊ ഞങ്ങള് കുറെ അധികം നല്ല എക്സ്പീരിയൻസ് കിട്ടി. അതിലേറെ നല്ല ഫുഡ് ഇവിടുത്തെ അമ്മച്ചിയും ചേച്ചിയും എല്ലാവരും കൂടി നല്ല ഫുഡ് ഞങ്ങൾക്ക് തന്നു. മീൻ പിടിക്കാൻ പറ്റി. അങ്ങനെ കുറെ അധികം നല്ല നല്ല മെമ്മറീസോടെ നമ്മൾ തിരിച്ചു പോകുക. ആ ശരി, ബോട്ട് യാത്ര അതാ പറഞ്ഞത്. ബോട്ടിൽ നമ്മളെ കൊണ്ടുപോയി ഒരുപാട് പക്ഷികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മാങ്ങ പറിച്ചു,
മാങ്ങ പറിച്ചു.
അപ്പം കൂട്ടി കഴിച്ചു.
മാങ്ങ പറിച്ചു, അത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് അത് കഴിച്ചു. Thanks to ചേട്ടൻ ആൻഡ് ഫാമിലി. Thank you. വീണ്ടും വരും, വീണ്ടും വരുവരയ്ക്കും
വീണ്ടും വീണ്ടും അല്ല, വീ- വീണ്ടും സന്ധിക്കും വരെ മടക്കം.
ഇവിടെ സന്ധ്യയ്ക്ക് പോലെ മണക്കം.
വണക്കം.
ശരി.
Bye
Okay okay okay
Bye bye
bye bye bye bye
bye bye bye bye.
bye.
പോയിട്ട് വരാം. ആ കൊഞ്ഞി കൊച്ചിന് വിടാണ്ട് പിടിച്ചു രണ്ടുപേരും കൂടെ.
bye. പോവാ നമുക്ക്, വാ.